യേശുവേ നന്ദി,
യേശുവേ നന്ദി, യേശുവേ സ്തുതി.
യേശുവേ സ്തുതി,
ഒച്ചത്തിൽ പറ.
യേശുവേ സ്തുതി, യേശു ആരാധന,
യേശുവേ ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ ഹല്ലേലൂയ. എനിക്ക് എൻ്റെ പേര് അന്നമ്മ, ഞാൻ മുണ്ടത്താനം ഇടവകയിൽ നിന്ന് വരുന്നു. എനിക്ക് കഴിഞ്ഞ തിങ്കളാഴ്ച നെഞ്ചിനകത്ത് ഭയങ്കര ശ്വാസം ബുദ്ധിമുട്ടുണ്ടായി. അന്ന് 11 മണി തൊട്ട് 4:30 വരെ ഞാൻ ഉറങ്ങിയിട്ടില്ലായിരുന്നു. അപ്പം പിറ്റേ ദിവസം ഞാൻ ഇല്ല, 11 മണി തൊട്ട് 4:30 വരെ ഉറങ്ങിയില്ല.
രാത്രിയിൽ ഉറങ്ങിയില്ല. ആ
അപ്പം അതിനിടയ്ക്ക് ഞാൻ കൊന്തയും വെച്ചു ആരാധനയും വെച്ചു മൊബൈലിനകത്ത് വെച്ചുകൊണ്ട് കിടക്കുമായിരുന്നു. കിടക്കാനും മേല, ഇരിക്കാനും മേല, നിൽക്കാനും മേലാത്തൊരവസ്ഥയായിരുന്നു.
ആ എന്നിട്ട് ആരാധനയൊക്കെ കൂടിക്കൊണ്ടിരിക്കുക അന്നേരം.
അത് ആരാധനയെല്ലാം മൊബൈലിൽ കൂടി മനസ്സിൽ ചൊല്ലിക്കൊണ്ടിരുന്നു. അത് കഴിഞ്ഞ് 4:30 ആയപ്പോൾ എനിക്കൊന്ന് കിടക്കണമെന്ന് തോന്നി. ഞാനന്നേരം ചെരിഞ്ഞ് കിടന്നു ഉറങ്ങി. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം ചൊവ്വാഴ്ച എന്നോട് കഴിഞ്ഞ ചൊവ്വാഴ്ച ഇവിടെ വന്നു. അപ്പോൾ എൻ്റെ ഹസ്ബൻഡും ഉണ്ടായിരുന്നു. ഇവിടെ നിന്ന് പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞ് ഇന്ന് വണ്ടിയെ പോയി.
ഇന്നെൻ്റെ ഹസ്ബൻഡിൻ്റെ ഇന്ന് വന്നില്ല. പോയി. ആ
നേരത്തേനും ബുധനാഴ്ച ചൊവ്വാഴ്ച എന്നെ കൊണ്ട് ആശുപത്രി പോകാമെന്ന് ഞാൻ പറഞ്ഞു. എന്തായാലും ചൊവ്വാഴ്ച പള്ളി പോയിച്ചാൽ മതിയെന്നും പറഞ്ഞു. ബുധനാഴ്ച പോകാമെന്ന് പറഞ്ഞു. ബുധനാഴ്ച പോയി കാഞ്ഞിരപ്പള്ളി പോകാൻ വേണ്ടി പോയത്. അവിടെ ചെന്ന് ഡോക്ടർ ഇല്ലാഞ്ഞുകൊണ്ട് അവിടെ മണിമലയിലെ ചെത്തിപ്പുഴയിലെ ആശുപത്രി കാണിച്ചു. പുള്ളി നോക്കിയപ്പോഴത്തേനും ഈ ഐസ് ഇതിനകത്തും പിന്നെ രക്തത്തിനകത്തും ഇത് പിന്നെ
ഇൻഫെക്ഷനാ.
എല്ലാത്തിനും നോക്കിയും പോസിറ്റീവായിട്ടാണ് ഉണ്ടായിരുന്നത്.
ആ
നേരത്തെ തന്നെ പറഞ്ഞു ഇപ്പം തന്നെ അഡ്മിറ്റ് ആകണമെന്ന് പറഞ്ഞു. ചെത്തിപ്പുഴയിൽ പോയി.
ആ
അപ്പം ഞാൻ പറഞ്ഞു ഇപ്പം ഞാൻ പോകത്തില്ല, കുറച്ച് കഴിഞ്ഞിട്ടേ പോകത്തുള്ളൂ പറഞ്ഞു.
ആ
അപ്പം ഡോക്ടർ അവിടെ നിന്ന് 2-3 ഗുളികയും വേറെ ലിക്വിഡായിട്ടുള്ള മരുന്ന് തന്നായിരുന്നു. അത് കുടിച്ചേച്ചാണ് ഞാൻ വീട്ടിൽ പോകുന്നത്. വീട്ടിൽ വന്ന നേരം പറഞ്ഞ് 2-3 ദിവസത്തേന് ആശുപത്രി കിടക്കേണ്ട വരും, അത് ഒരുങ്ങി പോകണമെന്ന് പറഞ്ഞു. അപ്പം ഞാനുള്ള ഡ്രസ്സുകളെല്ലാം ഞങ്ങൾ രണ്ടും കൂടെ പോയി എന്നിട്ട് വീട്ടിൽ വന്ന് വീടെല്ലാം വൃത്തി. ഞാനെങ്ങനെ തിരിച്ചു വരുന്ന എനിക്കുള്ള ഇതില്ലാത്തതുകൊണ്ട് വീടെല്ലാം വൃത്തിയാക്കിയിട്ട് പുള്ളിക്കാരനെയും കൂട്ടിക്കൊണ്ടും ചെത്തിപ്പുഴ ആശുപത്രി പോയി. ചെത്തിപ്പുഴ കാഷ്വാലിറ്റി കയറ്റി അവർ ഈ എല്ലാ ടെസ്റ്റുകളും ചെയ്തു. അന്നേരത്തേനും എല്ലാം നെഗറ്റീവായിട്ട് വന്നു.
യേശുവേ.
അന്നേരം മെയിൻ ഡോക്ടർ പറഞ്ഞു വിട്ടേക്കാൻ പറഞ്ഞു.
ആ
11 മണിയായപ്പം പറഞ്ഞു വിട്ടേക്കാൻ പറഞ്ഞു. അപ്പം പറഞ്ഞു ഈ പറഞ്ഞു വിട്ട ഡോക്ടർ പറഞ്ഞു, വിളിച്ചു ചോദിച്ചപ്പം പറഞ്ഞു വിടണ്ട, എല്ലാം പോസിറ്റീവാണ്, ഒരു ദിവസം കൂടെ കിടക്കട്ടെ, എന്നിട്ട് പിറ്റേ ദിവസം ഒന്നുകൂടെ നോക്കിയിട്ട് വിട്ടാൽ മതിയെന്ന് പറഞ്ഞു. പിറ്റേ ദിവസം ഇതെല്ലാം എടുത്ത് നോക്കി, എക്കോയും നോക്കി, TMT എല്ലാം നോക്കി. TMT നോക്കിയപ്പോൾ തന്നെ ഇച്ചിരി വാല്യൂ ഉണ്ടായിരുന്നു. അന്നേരം
ആ ഇത്രയും ടെൻഷൻ അടിച്ചല്ലേ, അപ്പൊ ഇച്ചിരി വ്യത്യാസം വരും. ആ
അന്നേരത്തെ ഡോക്ടറും പിന്നെയും രക്തം വീണ്ടും പരിശോധിച്ചു, അതിനകത്ത് നെഗറ്റീവായിരുന്നു. അന്നേരത്തേനും ഡോക്ടറും പറഞ്ഞു ഇതെന്താ ഇങ്ങനെ പറ്റിയെന്ന് ഞങ്ങളോട് ചോദിച്ചു. അപ്പം എനിക്ക് എന്നോട് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് എന്നാ പറയാൻ പറ്റും, ദൈവത്തിൻ്റെ കൃപയായിരിക്കുന്നു ഞാൻ പറഞ്ഞു.
ഹല്ലേലൂയ. നേരെ റിസൾട്ട് തിരിയുക.
മൊത്തം നെഗറ്റീവായി.
മൊത്തമേ 3 ദിവസം മുമ്പ് എടുത്ത റിപ്പോർട്ട് എടുത്തു വെച്ചു.
ആ
ഇത് ആരുടെ റിപ്പോർട്ട്? ഇതങ്ങനെ ഇങ്ങനെ വരേണ്ട കാര്യമൊന്നുമില്ല. എന്നാ ചെയ്തതെന്ന് ആ വയ്യാണ്ട സമയത്ത് ആ 11 മണി മുതൽ 4:30 വരെ സമയത്ത് ഇരുന്ന് ആരാധന കൂടിക്കൊണ്ടിരിക്കുക.
മരണവെപ്രാളം എടുത്തുകൊണ്ടിരിക്കുകയാണ്.
ഇതിനിടെ
നിൽക്കാനും വയ്യ, ഇരിക്കാനും വയ്യ, കിടക്കാനും വയ്യ, പ്രാർത്ഥിക്കാനും വയ്യ, അല്ലേ?
മനസ്സിൽ ചൊല്ലിക്കൊണ്ട് കിടന്നു.
മനസ്സിൽ ചൊല്ലിക്കൊണ്ടിരുന്നു, ഒന്നും പറ്റണില്ല. എന്നിട്ട്
അത് ഒരാഴ്ച തന്നെ 2 പ്രാവശ്യം അങ്ങനെ വന്നു.
യേശുവേ.
അപ്പം എനിക്ക് പൈസയുടെ ബുദ്ധിമുട്ട് ഓർത്ത് ഞാൻ പോകാതിരുന്നു.
അപ്പം പുണ്യാളൻ അറിയുന്നത് പോക്കറ്റിൽ കാശൊന്നുമില്ല, ആശുപത്രിയിൽ പോയി കയറിയാൽ പോക്കറ്റ് കയറുമെന്നറിയായിരുന്നു. അപ്പം പിന്നെ നന്നായിട്ട് പ്രാർത്ഥിക്കുന്നൊരു ചേച്ചിയാണെന്നറിയായിരുന്നു.
അപ്പോൾ എല്ലാം നെഗറ്റീവായി. പിന്നെ എന്നിട്ട് പറഞ്ഞു 2 ആഴ്ച കഴിഞ്ഞ് ഒന്നുകൂടെ വേണം, ഒരു ഉച്ചയ്ക്ക് കഴിക്കാനുള്ള ഒരു ഗുളിക മാത്രം ഇപ്പോൾ ഉണ്ട്.
ഇപ്പൊ ഒരു കുഴപ്പമില്ല, പിന്നെ ഒരു പ്രയാസം വന്നിട്ടില്ല.
ഇല്ല, ഇല്ല.
ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നിറയട്ടെ. ശബരാന താഹ ബാരാഹീര ഹീര ഹീര. ഓ കർത്താവെ, നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്ന ഈ മകളുടെ ജീവിതത്തിൽ കുടുംബത്തിൽ ഇടപെട. ശബരാന താഹ ബാരാഹീര.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.